അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകിട്ട് പതിയെ നടക്കാനിറങ്ങിയതാണ്. ഞാൻ നടന്നും പിള്ളേരൊരാൾ സൈക്കിളേലും ഒരാൾ കിക്ക് സ്കൂട്ടറിലുമാണ് പോകുന്നത്. അവന്മാർ ഫ്രണ്ടിൽ പോയി. അപ്പം ഞങ്ങളെ ഒരു മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത്. ഒരു ശകലം കൂടെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ചെറിയൊരു ബ്ലാക്ക് ഫോറസ്റ്റാണ്, അതിനകത്ത് കയറാൻ നേരത്ത് പോവുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി കണ്ടോ ഒരു ചെറിയൊരു കോഴി ഫാമാണ്. കോഴി അപ്പുറം ആട് പശുവൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുന്നത്. നല്ല കാറ്റാ ഇന്ന്. കാറ്റായതുകൊണ്ട് പറയുന്നൊന്നും പകുതി കേൾക്കുന്നില്ല. നല്ല വെയിലാ കേട്ടോ. സമയം ഇവിടുത്തെ ഒരു 8 മണിയായി രാത്രി. രാത്രി എന്ന് പറഞ്ഞാൽ വൈകിട്ട് 8 മണിയായി. എന്നാലും സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്. ഇതാണ് സൂര്യൻ ഉദിച്ച് നിൽക്കുകയാണ്. ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു 11:30 ആകാതെ ഇരുട്ടത്തില്ല, അത്രയ്ക്കും വെട്ടമാണ്. രാത്രി കുറവായതുകൊണ്ടേ. ഇതുപോലെ കൃഷി ചെയ്യാതെ കുറേ സ്ഥലങ്ങൾ ഇട്ടിട്ടുണ്ടേ. ഇവർ കൃഷി ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ ആട് കൃഷിയുള്ളവർക്ക് വേണ്ടി ഇതുണ്ടോ, വലയടിച്ചിട്ട് ആടിനെ വിട്ടേക്കും. ആടകത്ത് ഇങ്ങനെ നിന്ന് ശാപ്പാടടിച്ചുകൊണ്ടിരിക്കുന്നു. ഇലക്ട്രിക് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈഡിൽ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പോർഷനായിട്ട് തിരിച്ച് തിരിച്ച് അവരോരോ ഏരിയ തിരിച്ച് ഇങ്ങനെ വിട്ടേക്കുവാണ്. ഇപ്പോൾ ഇവിടെ ഒരാഴ്ച തിന്ന് കഴിയുമ്പോഴത്തേനും അതെല്ലാം തീരും. അപ്പോൾ അടുത്ത കടവിലേക്ക് പോകുമെന്ന് പറഞ്ഞാലേ അടുത്ത സ്ഥലത്തോട്ട് പോകും. അപ്പം വണ്ടി വന്ന് കിടപ്പുണ്ട്. വണ്ടി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, സംവിധാനങ്ങളൊക്കെ. ഞാനോർത്ത് ഏതാ ആട്ടുംകുഞ്ഞ് പുറകെ വരുന്നത്, ആട്ടുംകുഞ്ഞ് കരയുന്ന പോലെ. വരൂ വരൂ, കമോൺ കമോൺ. ഇതുണ്ട് ആപ്പിൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് പരിപാടി. ഇതുണ്ടോ ചെമ്മരിയാടുകളാണ്, ചെമ്മരിയാടുകൾ എല്ലാം ഇവിടെ എല്ലാം തിന്ന് തീർത്ത് പോയി. ഇവിടെ എല്ലാം ശാപ്പാടടിച്ച അമ്മാര് അപ്പുറത്തോട്ട് പോയി. അപ്പോൾ ആപ്പിള് നിറഞ്ഞു നിൽക്കുന്ന മരം കാണിക്കാം കേട്ടോ. ആപ്പിളുകൾ അടിച്ച് പിന്നിച്ച് നിൽക്കുക, ഇഷ്ടം പോലെ ആപ്പിളാണ് കണ്ടോ. നീ ആപ്പിൾ പറിച്ചോ. ഇവിടെ ഇഷ്ടം പോലെ ആപ്പിളുകൾ ഇങ്ങനെ ഒരെണ്ണം പറിക്കുക, ഇങ്ങനെ കൈ കൊണ്ടുപോകുന്നു, ഒരെണ്ണം പറിക്കുന്നു. ഇത് എന്നാ പിടിക്കുന്ന വണ്ടിക്കകത്ത് അതിനകത്ത് കേട്ടോ.
ഞാൻ ആരോടാ പറയാ?
നല്ല ആപ്പിൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ പ്രാവശ്യം കേട്ടോ. ഇതുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഓർമ്മയാണ്, പഴയകാല ഓർമ്മകളാണ് നമുക്ക് വരുന്നത്. എന്നാ ചോദിച്ചാൽ പണ്ട് അതിലേക്ക് നടക്കാൻ കുരിശുമല മേളിലൊക്കെ അങ്ങനെ മലകളിലൊക്കെ പോകുമ്പോൾ അവിടെ ഉള്ളത് ചുറ്റിയന്തുങ്കായും പേരക്കായുമായിരുന്നു. ഒരു പേരയിലും കാണണേന്ന് പ്രാർത്ഥിച്ചോണ്ടാണ് പോകുന്നത്. എന്നാ ചോദിച്ചാൽ അവിടെ ചെല്ലുമ്പം ഒരു പേരക്കായാലും കിട്ടുമല്ലോ എന്നോർത്തുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കുരിശുമല കയറാനും അങ്ങനെ മലകളിലൊക്കെ യാത്ര ചെയ്യുന്നത്. അവിടെ ചെല്ലുമ്പം ഒന്നും കാണുകയില്ല, പേരയും കാണുകയില്ല, ഒന്നും കാണുകയില്ല, ചുറ്റിയെന്തും കാണുകയില്ല, എല്ലാം തീർന്നിരിക്കും. എന്ന് പറഞ്ഞ പോലെ ഇവിടെ നടക്കാൻ വരുമ്പം ഇവിടുത്തെ മെയിൻ ഐറ്റമാണ് ബ്ലാക്ക്ബെറി, സ്ട്രോബെറി, ആപ്പിള്, അങ്ങനെ കുറേ ഐറ്റം ഫ്രൂട്ട്സുകളുണ്ട്, പ്ലമ്മുണ്ട്. ഇതുണ്ട് ആപ്പിള് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുക. ഇത് മൊത്തം കവർ ചെയ്തേക്കുക. ആപ്പിള് ശരിക്കായി. ഇവളുമാർ വരുന്നില്ലല്ലോ. ബാ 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 ബാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏരിയ. നമ്മളെ ഏരിയയാണ് മിക്കവാറും നടക്കാനൊക്കെ വരുന്നത്. ഇതുകൊണ്ട് ആപ്പിൾ ഇഷ്ടം പോലെ ആപ്പിളാണ്. ആപ്പിളിൻ്റെ മരത്തിൻ്റെ ചോട്ടിലത്തെ നല്ല കിടിലൻ ആപ്പിളാണ്. ആപ്പിളിൻ്റെ ചോട്ടിലെ വരെ അവർ പുല്ല് മൊത്തം തിന്നു. ഇത് ഇലക്ട്രിക്കല്ല, ബാറ്ററിയുടെ ഷോക്ക് ഇതുണ്ട്, ബാറ്ററി പവർ കൊടുത്തിട്ടുണ്ട്. എർത്തടിക്കുന്നുണ്ടോ അതിനകത്ത്? ഇതാണ് സാധനം. പിന്നെ ആടിനെ കയറി പിടിച്ചോണ്ട് പോകുന്നതായിരിക്കും. എല്ലാം അടിപൊളി ആപ്പിളുകളാണ്, ഇഷ്ടം പോലെ നിൽപ്പുണ്ട് നിറഞ്ഞത് കണ്ടോ. ഫുൾ കവർ ചെയ്തിട്ടേക്കുവാ. ഇനി വാ വാ വാ. അതെ അതെ ടച്ച് ചെയ്യരുത് കേട്ടോ. ഇതല്ലേ ലൈനേല്. എടി ഇങ്ങോട്ട് കയറി വാടി. നീ ആ കുഴിക്കൂടാണോ വരുന്നത്? റോട്ടിൽ കൂടെ കയറി വരാനേ. എവിടെ?
വണ്ടി വന്നേ.
ഇതാണ് നമ്മുടെ പഞ്ചസാര എടുക്കുന്ന സീഡ്സ് ഉണ്ടാക്കുക, അതിൻ്റെ ഒരു സീഡ്സിൻ്റെ ഒരു ചെടിയാണ്, മനസ്സിലായോ? അപ്പം കണ്ടു കഴിഞ്ഞാൽ ചേമ്പ് പോലെ നിൽക്കുന്നു, ചേമ്പിൻ്റെ ഇലയൊക്കെ പോലെ തോന്നും അകലെ നോക്കിയാൽ. പക്ഷേ ഇതേന്നാണ് ഇവർ സൈക്കിൾ വരുന്നുണ്ടേ പഞ്ചസാര എടുക്കുന്നത്. ഓ അങ്ങോട്ട് അടിയാ വണ്ടി സൈക്കിൾ വരുന്നത് നിനക്ക് ചവിട്ടാറില്ല, അങ്ങ് ചവിട്ടിക്കൊണ്ട് പോകും.
വണ്ടി.
അവരതിലെ പൊക്കോളൂല്ലേ. മറ്റേ സൈക്കിള് കാണുമ്പോഴേ കൂടെ നിർത്തുവാ. ഈ സ്കൂട്ടർകാർ വരുന്നില്ലേ? ഇവിടെ എല്ലാം ഇവിടെ ഇതിലെയാണ് അവർ വഴി വെട്ടി പോയേക്കുന്നത്. ഇവിടെയൊക്കെ ആപ്പിളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പിന്നെ ഒരു വിഷയമില്ല കേട്ടോ, ആൾക്കാർക്ക് പറിക്കുവോ തിന്നുവോ പറഞ്ഞാൽ അങ്ങനെ പബ്ലിക്കായിട്ട് ഇട്ടേക്കുന്നതാണ്. അവിടെ എന്നാ ഒരു പൂവ് നിൽക്കുന്നത്, പൂവാണോ അത്?
എന്ത്?
അതെന്നാ ചോല. അപ്പോൾ ഞങ്ങളുടെ നടപ്പ്, എൻ്റെ നടപ്പ്, ഞാനല്ല നടക്കുന്നത്, ഇവളുമാർ സൈക്കിളും ഈ സ്കൂട്ടറും. എൻ്റെ നടപ്പ് പകുതിയായി. ഇവളുമാരടി നോക്കി ഓടിക്കണം കേട്ടോ, ഇവിടെ കൊണ്ട് മറിച്ചിടരുത്. പിന്നെ ഉരുണ്ട് വീണിട്ട് ഞാനതിൻ്റെ പുറകെ വരണം. നോക്കി വഴി നോക്കി നല്ലപോലെ ഓടിച്ചുകൊണ്ട് പോകും. റൈറ്റ് സൈഡിൽ കൂടെ പോകണമെന്ന് അറിയത്തില്ലേ? നമ്മുടെ ഇന്ത്യയിലെ വഴിയല്ല ഇന്ത വഴി. ഇന്ത വഴി വണ്ടിയെല്ലാം റൈറ്റ് സൈഡിൽ കൂടെ പോകണം. വണ്ടിയാണ് അങ്ങോട്ട് ഇടയുള്ളത് മാറ്റി നിർത്തണമെന്നേ. ആ 1 കിലോമീറ്റർ അപ്പുറമേ നിർത്തി നിൽക്കേണ്ട കാര്യമുണ്ടോ?
നോക്കട്ടെ.
പണ്ട് സൈക്കിൾ ഓടിക്കാൻ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വെള്ളാർകുന്നിന്നാണ് ആനിദാസിനെ നിർത്തിയേക്കും എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഇവിടെ നിർത്തിയേക്കുക.
വേണമെങ്കിൽ പെട്ടെന്ന്
ആ ഇവിടെ വന്ന് മാറ്റിയാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവിടെ കയറാ. ഈ റോട്ടിൽ നിന്ന് മാറ്റി അവിടെ നിർത്തും. അപ്പോൾ അവർ ട്രാക്ടറുമായിട്ട് പോകുന്നത് ജിൽ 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 എന്ന് പറയും.
കൊങ്ങ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ്. കുറേ ഏരിയ ഉണ്ട് അകത്തോട്ട്. ആണോ? വലിയ ഫോറസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കാട്ടുപന്നിയും കാട്ടുപോത്തൊക്കെ കാണും. ഇവിടെ പിന്നെ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. പോട്ടെ പോട്ടെ. ഇവിടെ എല്ലാം ബിൽഡിങ്ങുകൾ എന്നാത്തിനാ അറിയത്തില്ല പണിതിട്ടിട്ടുണ്ട്. പണ്ടത്തെ കാലത്തെ ആരുമില്ല.
നമ്മുടെ ഹിറ്റ്ലറൊക്കെ ഒളിച്ചിരുന്ന സ്ഥലം വല്ലതും ആണോ എന്ന് അറിയത്തില്ല. എന്നാളും നല്ല വെയിലാ. കണ്ണാടി എടുത്തപ്പോഴത്തേനും മുഖം കണ്ണ് പൊള്ളാൻ തുടങ്ങി. എന്നാ കേസാണത്തില്ല, ഇവിടെ എല്ലാം ബിൽഡിങ്ങുകൾ പണിതിട്ടിട്ടുണ്ട്, ആരുമില്ല താനും അല്ലേ. ഇവിടുത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ പ്ലം ഉണ്ടായിരുന്നു, അത് തീർന്നു. ഇതാണ് ചെറിയ കുഞ്ഞു കുഞ്ഞു കാടുകളാണ്. അവിടെ നിന്ന് പറഞ്ഞാൽ നല്ല സെറ്റപ്പായിട്ട് കിടക്കുക. അതിനകത്തൊക്കെ കയറി ഇരുന്നാൽ നല്ല തണുപ്പായിരിക്കും. ഇവിടെ അങ്ങനെ പാമ്പ്, കാട്ടുപന്നി അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. കേഴയാടിനെ കാണാം, കേഴയാട് അത് മാത്രമേ ഉള്ളൂ. മുയലും കാട്ടുകോഴിയുണ്ട്, അല്ലാത്ത വലിയ മൃഗങ്ങളില്ല. സൈക്കിൾ തന്നെ പുറകോട്ട് പോരുന്നേ, പോട്ടെ പോട്ടെ. ഇതെന്നാണ് ഇങ്ങോട്ട് വരുന്നേ? ചവിട്ട്. ഇതെല്ലാം ഗോതമ്പിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കച്ചി റോൾ ചെയ്ത് വെച്ചേക്കുന്നതാണ്. എന്നാ രസമാണ് നോക്കി, ഇഷ്ടം പോലെ. എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്ര എണ്ണമുണ്ട്. ഒരു റോൾ എങ്ങനെയാണേലും ഒരു 100-300 കിലോ കാണുമെന്ന് തോന്നുന്നു, അത്ര ഉണ്ട്. ഇതുണ്ട് സൈസ് കണ്ടോ? അത് ചുമ്മാ സാധാരണ കെട്ടല്ല, ഭയങ്കര ടൈറ്റായിട്ട് കെട്ടി വെച്ചേക്കുക. ഇവിടെ എല്ലാം ഗോതമ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഉടനെ സീസണിലാകുന്നത് മെയ്സാണ്. മെയ്സ്. അപ്പം മെയ്സ് നല്ല ഇതുണ്ടോ, ചോളം. വൺ സെറ്റപ്പായിട്ട് നിൽക്കുക. എന്നാ സെറ്റായിട്ട് കിടക്കുന്നത്. അപ്പം ഇന്നത്തെ നടപ്പ് നമ്മുടെ തീരാറായി. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നാളെ പുതിയ റൂട്ടുമായി പുതിയ സ്ഥലവുമായി നടക്കാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ടാറ്റാ.